വൈകിട്ട് മൂന്നര ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ കുട്ടികളെ പോയി സ്കൂളിൽ വിളിച്ചുകൊണ്ട് വരേണ്ടുന്ന സമയമായിട്ടുണ്ട്. ഞാനിപ്പോൾ സ്കൂളിലോട്ട് പോകാനുള്ള ഒരു തത്രപ്പാട്, നേരെ സ്കൂളിലോട്ടുള്ള യാത്രയിലാണ്. ഇനി അവന്മാരെ വിളിച്ചോണ്ട് വരണം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ അവന്മാരെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വരാനുള്ള യാത്രയിലാണ്. പോയിട്ട് വന്നിട്ട് എനിക്ക് വീണ്ടും കൊട്ടാരക്കര ഒരു യാത്രയുണ്ട്. അതിന് മുമ്പായിട്ട് ചില കുറച്ച് ജോലികളുണ്ട്. ഓക്കെ ഗൈസ്, അവന്മാരെ വിളിക്കാനുള്ള യാത്രയിലുള്ള വഴിയാണ് നമ്മുടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ക്യാമറാമാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെയിൻ റോഡിലോട്ടുള്ള യാത്രയിലാണ് ഞാനിപ്പോൾ. നമ്മുടെ മെയിൻ റോഡാണ്, മെയിൻ റോഡിലോട്ട് കയറുകയാണ്. മെയിൻ റോഡിലോട്ടുള്ള യാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, മെയിൻ റോഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ നമ്മൾ സ്കൂളിലോട്ട് കയറി പോവുകയാണ്, അവന്മാരെ വിളിച്ചോണ്ട് വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട്. ഗൈസ്, അവന്മാരെ വെയിറ്റ് ചെയ്ത് ഞാനിപ്പോൾ പുറത്ത് നിൽക്കുകയാണ്. അവന്മാരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം മൂന്നരയാകുമ്പോൾ സ്കൂൾ വിടും. അതിനു മുമ്പേ ഞാൻ സ്കൂളിൽ പോയി വിളിച്ചോണ്ട് വരാൻ പോവുകയാണ്. എല്ലാവരും വന്ന് കുട്ടികളെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ സ്കൂളിനകത്ത് പോയി കുട്ടികളെ വിളിച്ചോണ്ട് വീട്ടിലോട്ട് പോകാനുള്ള യാത്രയാണ്.
അവന്മാരെ വിളിച്ചോണ്ട് ഞാൻ വീട്ടിലോട്ടുള്ള യാത്രയിലാണിപ്പം. അവന്മാരെ എൻ്റെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട്.